കോട്ടയം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെയും താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്കായുള്ള നിയമസാക്ഷരതാ പരിപാടി ശ്രദ്ധേയമാകുന്നു. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നിയമസാക്ഷരത നൽകുന്നതിനായി ലീഗൽ ലിറ്ററസി ക്ലബ്ബുകൾ രൂപീകരിക്കാനും ഭരണഘടനാ മൂല്യങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, മനുഷ്യാവകാശം, റോഡ് സുരക്ഷ, വിവരാവകാശ നിയമമടക്കം 12 വിഷയങ്ങളിൽ ക്ലാസുകൾ നൽകാനും പദ്ധതി ലക്ഷ്യമിടുന്നു. കുമരകം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലീഗൽ ലിറ്ററസി ക്ലബ്ബ് അംഗങ്ങൾക്കായി നിയമബോധന പരിപാടി നടന്നു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ ജി പ്രവീൺകുമാർ ആമുഖ പ്രസംഗം നടത്തി. ജീവിത നൈപുണ്യങ്ങളെ സംബന്ധിച്ച് കൗൺസിലർ സേതു ക്ലാസ് എടുത്തു. ജില്ലാ Legal Services Authority Section Officer in Charge R അരുൺകൃഷ്ണയുടെ നേതൃത്വത്തിൽ ക്ലബ് അംഗങ്ങളെ കോട്ടയം കളക്ടറേറ്റിൽ വിവിധ കോടതികളിൽ കൊണ്ടുപോയി കോടതി നടപടിക്രമങ്ങൾ പരിചയപ്പെടുത്തി. ജില്ലാ മജിസ്ട്രേറ്റ് അലീഷ മാത്യു ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
തരത്തിലും നമുക്ക് റിട്ട് പെറ്റീഷൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് കോടതി ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കോടതിനെ ആരും വെറുപ്പോടെ കാണേണ്ട ആവശ്യമില്ല കേട്ടോ. ഏറ്റവും നമുക്ക് എന്തെങ്കിലും നമ്മളുടെ റൈറ്റ്സ് എന്തെങ്കിലും വയലേറ്റ് ചെയ്താലും നമുക്ക് ആകെ നമുക്കുടെ ആശ്രയം എന്ന് പറയുന്ന കോടതിയാണ്, അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും കോടതിയിലെ ഒരു നിയമത്തെക്കുറിച്ച് ബേസിക്കായിട്ട് അവബോധമുള്ളവരായിരിക്കും, അല്ലേ? അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെ കോടതി വിസിറ്റൊക്കെ.
Principal Beatrice Maria, headmistress Sunitha, legal literacy coordinator T Sathyan, Asha boss, Bibin Thomas എന്നിവർ നേതൃത്വം നൽകി.